പാവം ജമാഅത്തെ ഇസ്ലാമി എന്ത് ഭീകരപ്രവർത്തനമാണ് നടത്തിയതെന്നാണ് നിഷ്കളങ്കരായ സോഷ്യൽ മീഡിയ മൗദൂദിസ്റ്റുകൾ ചോദിക്കുന്നത്. ഇന്ത്യയിൽ മൗദൂദികൾക്ക് പല ടൈപ്പ് സംഘടനകളുണ്ട്. മുമ്പ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച ഒരെണ്ണമാണ് സിമി. ജനകീയ സമരങ്ങളിൽ നുഴഞ്ഞു കയറാൻ വേണ്ടി ഉണ്ടാക്കിയതിന്റെ പേര് സോളിഡാരിറ്റി. വിദ്യാർത്ഥികൾക്കിടയിൽ വിഷം കുത്തിവെക്കാനുള്ള സംഘടനയുടെ പേര് എസ് ഐ ഒ. ഇതിനെല്ലാം ജനകീയ മുഖം നൽകാൻ ഒരു വെൽഫെയർ പാർട്ടി. ഓരോന്നിനും ഓരോന്നും. സിമി നിരോധിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ സിമിയുമായി ഒരു ബന്ധവുമില്ലാന്നേ മൗദൂദികൾ ഇപ്പോൾ പറയും. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണമായ പ്രബോധനത്തിന്റെ അൻപതാം വാർഷിക പതിപ്പിൽ ഇസ്ലാമിക യുവജന പ്രസ്ഥാനം കേരളത്തിൽ എന്ന ലേഖനത്തിലെ പ്രധാന വരികൾ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ ഉമറാബാദ് ദാറുസലാമിന്റെ ജൂബിലി ആഘോഷമായിരുന്നു. അതിൽ സംബന്ധിച്ച ശേഷം മദ്രാസ് വഴി അലിഗഡിലേക്ക് പുറപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ അവിടെ നടക്കുന്ന വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കളുടെ യോഗത്തിൽ സംബന്ധിക്കുകയായിരുന്നു ലക്ഷ്യം. കേരളത്തിൽ നിന്ന് ഉസ്മാൻ തറവായിയും അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങൾ കേരളത്തെ പ്രതിനിധീകരിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നും ഉസ്മാൻ തറവായിയും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവർ രണ്ട് ദിവസം യോഗം ചേർന്നു. അവിടെ വച്ചാണ് സിമി രൂപീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് സിമി രൂപീകരിക്കപ്പെട്ടു എങ്കിലും കേരള ഘടകം നിലവിൽ വന്നത് ഒക്ടോബർ രണ്ടിന് മാത്രമാണ്. കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമി ഓഫീസിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പി എം എ സലാം ചെയർമാനായുള്ള പതിനാല് അംഗങ്ങളുള്ള അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. സിമിയുടെ കേരള ഘടകം രൂപീകരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായി രൂപം കൊണ്ട SIMI, Students of Islamic Movement of India എന്ന തീവ്രവാദ സംഘടനയുടെ പിന്മുറക്കാരാണ് പി എഫ് ഐ അഥവാ Popular Front of India. മൗദൂദിയൻ ആശയങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടാണ് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം സിമി ഉയർത്തിയത്. ഈ തീവ്രവാദ ജമാഅത്തെ ഇസ്ലാമിയാണ് ലീഗ് ഇപ്പോൾ ആശയ രൂപീകരണത്തിന് വേണ്ടി തലച്ചോറിന് പകരം വച്ചിരിക്കുന്നത്. പാണക്കാട് തങ്ങളുടെ തലച്ചോറ് വരെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നുള്ള വിമർശനം വരുന്നത് ഇതുകൊണ്ടാണ്. യു ഡി എഫിന് വേണ്ടി ഗീബൽസിന്റെ പണിയെടുക്കുന്നത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ്. പ്രകടനം നയിക്കുന്നതാവട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയും. ഏത് നെറികെട്ട വഴിയിലൂടെ പോയാലും കുഴപ്പമില്ല, അധികാരം വേണം. അതിനുവേണ്ടി ഏത് തീവ്രവാദിയെയും യു ഡി എഫും ലീഗും കൂട്ടുപിടിക്കും. അതിനെയാണ് പൊതുസമൂഹവും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളായ സമസ്തയും എ പി വിഭാഗം സുന്നികളുമൊക്കെ എതിർക്കുന്നത്.